മലയാളം ബിഗ് ബോസ് സീസൺ 7 നമ്മുടെ രേണു സുധി ബിഗ് ബോസിനോട് പറയാണ്, ബിഗ് ബോസ് ബിഗ് ബോസ് എന്നെ വീട്ടിൽ വിട്, എനിക്ക് മടുത്തു, എനിക്ക് എന്താണെങ്കിലും പോയേ പറ്റൂ, ബിഗ് ബോസ് എന്നെ വീട്ടിലേക്ക് വിട് എന്ന് പറഞ്ഞ് രേണു കരയാണ്. എനിക്ക് വയ്യ ബിഗ് ബോസ്, എനിക്ക് എൻ്റെ മക്കളെ കാണണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ക്യാമറ കറക്റ്റ് സൂം ആവുന്ന സമയത്ത് രേണു വേഗം പില്ലോ എടുത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നെ പറയുന്നില്ല. രേണു സുധിയാണെങ്കിൽ ഇന്നത്തെ ടാസ്കിലൊക്കെ ആണെങ്കിലും നന്നായി പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. ഇപ്പോൾ പല കാര്യങ്ങളിലും രേണു സുധി മുമ്പിട്ടിറങ്ങി പല അഭിപ്രായങ്ങളും തുറന്നു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഗെയിമാണെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ കളിക്കാൻ തുടങ്ങി വന്നിട്ടുണ്ട്. രേണു സുധീനെ മസ്താനിയൊക്കെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ശൈത്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേണു ചേച്ചിക്ക് പുറത്ത് നല്ല സപ്പോർട്ടുള്ളത് കൊണ്ടാണ് അവർ ചേച്ചിനെ ടാർഗറ്റ് ചെയ്യുന്നത്. അതെനിക്ക് മനസ്സിലായില്ലായിരുന്നു എന്ന് നമ്മുടെ രേണു പറയുന്നുണ്ടായിരുന്നു. ചേച്ചി അതിനനുസരിച്ച് ഇനി കളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് മസ്താനിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ തന്നെ തിരിച്ച് അങ്ങോട്ടൊക്കെ നമ്മുടെ രേണു പറയുന്നുണ്ട്. എന്താണെങ്കിലും രേണു ആകെ സങ്കടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലിരിക്കുന്നത്.